ഇത് ഒരിക്കലും ബാധിക്കാത്ത കുറേ ആൾക്കാരുണ്ട്.
ഉം.
അത് വളരെ സത്യമുള്ള കാര്യമാണ്.
ഉം.
അതായത് ഉപാസനയുള്ള ആൾക്കാർക്ക് ഇത് ബാധിക്കൂല.
ഉം.
പിന്നെ ഈ കൃഷ്ണൻ്റെ ഭക്തന്മാരുണ്ട് കുറച്ച്, ഞാൻ മുമ്പ് പറഞ്ഞത് ഹരേ കൃഷ്ണ എന്നാണ്, അവർക്ക് ഒന്നും ഇത് ബാധിക്കുന്നില്ല.
ഉം. ഉവ്വ് ഉവ്വ്. ആ. ഉം.
അതെന്താ അവരെ പ്രത്യേകത എന്താ വെച്ചാൽ അവരിലൊരു സിസ്റ്റമുണ്ട്, അവരുടെ ഉള്ളിലൊരു രഹസ്യമുണ്ട്.
ഉം.
അത് ഞാൻ ഇപ്പോൾ പറയുകയാണ്.
ഉം.
അതാണിത് ബാധിക്കാത്തതിന് കാരണം.
ഉം.
അവരൊരു പഴം കഴിക്കുകയാണെങ്കിൽ, ഒരു ഒരു അപ്പം കഴിക്കുകയാണെങ്കിൽ, അല്ല അവർ വെജിറ്റബിളാണ് ഫുള്ള്, ഇനി ചോറ് കഴിക്കുകയാണെങ്കിലും ആദ്യം ഭഗവാനൊന്ന് വെച്ചു കൊടുക്കും, അല്ല ഭഗവാന് സമർപ്പിക്കും, എന്നതിന് ശേഷം അത് കഴിക്കുകയുള്ളൂ.
ഉം. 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 ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
ഈ കൈവിഷം ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം ഇവരെ പോലുള്ള ആൾക്കാർക്ക് ഇത് ഈ സംഭവം ഇല്ല എന്നുള്ളതാണ്.
ഉം. ഉം.
ഇവർക്ക് കൈവിഷം ബാധിക്കുന്നേ ഇല്ല.
ഉം.
അത് ഞാൻ ശരിക്ക് ചിന്തിച്ച് അവരെ പിന്നാലെ നടന്ന് കണ്ടെത്തിയൊരു കാര്യമാണ്.
ഉം. ഉം.
അവർക്ക് അങ്ങനെ സംഭവമില്ല.
ഉവ്വ്.
ഈ കൈവിഷം കിട്ടുന്ന എന്താ അറിയോ, ഭക്തി വിശ്വാസം ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് കിട്ടുന്നുണ്ട്. ഈ ഉപാസനൻ്റെ പ്രത്യേകത എന്താ അറിയോ, നമുക്കൊരാൾ തരാനുണ്ടെങ്കിൽ അത് തട്ടിമാറ്റും, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോവില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല, അയാൾ തന്നാൽ ഫലിക്കൂല.
ഉം. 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 ഉം.
ഇതൊക്കെ ഉപാസനയുടെ പ്രത്യേകതയാണ്.
ഉവ്വ്.
അതാണ് ഉപാസന വേണമെന്ന് പറയാൻ കാരണവും ചെയ്യണമെന്ന് പറയാൻ ദൈവിക മാർഗത്തിൽ പോകണമെന്ന് പറയാൻ ഇതിങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അതാണ്.
ഉവ്വ്. അപ്പോൾ ഇതിൽ നമുക്ക് വരാതിരിക്കാൻ പ്രത്യേക എന്തെങ്കിലും, അതായത് നമ്മൾ ഡെയിലി ചൊല്ലാൻ പറ്റിയ ആ, എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് ഒരു ഒരു സിസ്റ്റമുണ്ട്, ഒരു തിയറി. അത് എത്രമാത്രം എന്നുള്ളതല്ല, പക്ഷേ ഏറെക്കുറെ നമുക്ക് തടസ്സപ്പെടുത്താൻ ഇത് വരാതിരിക്കാൻ പറ്റും.
ഉം.
അതായത് ഗരുഡ പഞ്ചാക്ഷരി എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്.
ഉം.
ക്ഷിപ ഓം സ്വാഹ, വിഷം നാശേ നാശ എന്നീ രണ്ട് വരി മന്ത്രം നമ്മൾ ജപിച്ച് കഴിക്കുക.
ഉം. ഉം.
അതെങ്ങനെ കഴിക്കണം വെച്ചാൽ, തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക, അതിലൊരു അഞ്ച് തുളസി ഇടുക.
ഉം. ഉം.
എന്നതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഈ വെള്ളത്തിലേക്ക് ജപിച്ച് വെറും വയറ്റിൽ കഴിക്കണം.
ഉം. ഉം.
അതായത് ക്ഷിപ ഓം സ്വാഹ വിഷം നാശേ നാശ, ഇതൊരു നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കണം ഇതിലേക്ക്, ഈ വെള്ളത്തിലേക്ക്.
ഉം. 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 ഉം.
എന്നിട്ട് അത് കഴിച്ചാൽ വളരെയേറെ നല്ലതാണ്.
ഉം.
നമ്മുടെ ശരീരത്തിനും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറെക്കൂടെ ഒഴിഞ്ഞു പോകും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.